ഹലോ ഗെയ്സ്, ഇപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ഓണസാദ്യ ഒരുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അപ്പോഴേക്കും ഓരോ ഓണസാദ്യ ഉണ്ടാക്കാനായിട്ട് എന്ത് പാടാണല്ലേ, ഇഷ്ടംപോലെ കറികൾ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാം ഞാൻ വിശദീകരമായിട്ട് കാണിച്ചു തരാം. അതിനു മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ അതാണ്ട് നേരെ തന്നെ സദ്യയിൽ ഫസ്റ്റ് വിളമ്പുന്നത് എന്താണ്? ചിപ്സും ശർക്കര പുരട്ടിയും ഒക്കെയാണല്ലോ. അപ്പം അതിനുള്ള ചിപ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു സൈഡിൽ മാങ്ങ അരിയുന്ന, ഒരു സൈഡിൽ ചിപ്സ് ഉണ്ടാക്കുന്ന, ഒരു സൈഡിൽ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ അരച്ചെടുക്കുന്നു. അങ്ങനെ മൊത്തം പണിയിലാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ പണിയിൽ മുഴുകിയിരിക്കുകയാണ്. സദ്യ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കറി ഉണ്ടാക്കുന്നല്ലേ, അപ്പം ഇഷ്ടംപോലെ പണികളുണ്ടല്ലോ. അത് തേങ്ങ വേണം, പിന്നെ അതിനുള്ള പച്ചക്കറികളൊക്കെ അരിയണം. പച്ചക്കറികളൊക്കെ അരിയാൻ ഒരാൾ, ഇതൊക്കെ വറുത്ത് പൊരിച്ചൊക്കെ എടുക്കാൻ ഒരാൾ, കറി ഉണ്ടാക്കാൻ ഒരാൾ, തേങ്ങ ചിരണ്ടാൻ ഒരാൾ, അരയ്ക്കാൻ ഒരാൾ, അങ്ങനെ ഓരോരുത്തരും ഓരോ പണിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇവർ ഓണപ്പരിപാടീൻ്റെ തലേന്ന് തുടങ്ങിയ പരിപാടിയാണ്. അത് രാവിലെ ആയപ്പോഴാണ് തീർന്നത്. ഇവർ രാത്രി മൂന്ന് മണിക്ക് എങ്ങാണ്ട് കിടന്നിട്ട് അഞ്ച് മണിക്ക് എണീറ്റ് പാചകം തുടങ്ങി. അങ്ങനെ ഭയങ്കര പണിയിലായിരുന്നു. അപ്പോൾ അതാണ്ട് എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ പക്ഷെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ കറിയും നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇതിവരുടെ രാത്രി തൊട്ട് രാവിലെ വരെയുള്ള ക കഷ്ടപ്പാടാണ്. നല്ല സദ്യയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട സദ്യ. പിന്നെ ഒന്നുകൂടെ പറയാണ്, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ സദ്യ വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ കൊച്ചു പിള്ളേരിൽ നിന്നാണ് വിളമ്പൽ തുടങ്ങിയത്.
നല്ല പരിപാടിയായിരുന്നു. അൽഹുദ സ്കൂളിലാണ് ഈ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അൽഹുദ സ്കൂളിലെ കുട്ടികളാണ്. അൽഹുദ സ്കൂളിൽ നല്ല പരിപാടിയായിരുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോയും മറക്കാതെ കാണണം കേട്ടോ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണം.
ആ സജിനാത്താണ് നെയ്യ് വിളമ്പുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. സജിനാത്താണ് നെയ്യ് വിളമ്പുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ടാറ്റാ.